നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കൂത്തുപറമ്പ് പ്രസ് ഫോറത്തിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. കൂത്തുപറമ്പ് പ്രസ് ഫോറം സംഘടിപ്പിച്ച ഓണാഘോഷം കൂത്തുപറമ്പ് സി ഐ ഗംഗാപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഓണാഘോഷം ഉണ്ടായിരുന്നു. പക്ഷെ കാക്കി വേഷധാരിയായതിനു ശേഷം എത്ര ഓണം ഞാൻ വീട്ടിലുണ്ടോ എന്നോ എത്ര ഓണത്തിന് എന്റെ വീട്ടുകാരോടൊപ്പം ഉണ്ടായിരുന്നു എന്നോ ചോദ്യചിഹ്നം ഉണരുമ്പോഴും എനിക്കിന്ന് കിട്ടിയിരിക്കുന്ന സൗഭാഗ്യങ്ങൾ ഒരുപക്ഷെ എന്റെ ദേഹത്ത് ഈ അണിഞ്ഞിരിക്കുന്ന വേഷമാണ് എന്നെ നിങ്ങളിലേക്ക് എത്തിച്ചത് എന്ന് ഞാൻ അഭിമാനപൂർവ്വം ഓർക്കുന്നു. എന്നിരുന്നാലും ഇവിടുത്തെ മാധ്യമ സുഹൃത്തുക്കളെ നേരിൽ കാണുവാനും അവരോടൊപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കാനും ഒരു അവസരം ജഗദീശ്വരൻ എനിക്ക് തന്നു എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ഒരിക്കൽ ഈ ഒരിക്കൽ കൂടി ഞാൻ നന്ദി രേഖപ്പെടുത്തേണ്ടത് ഇതിന്റെ കിറ്റ് വിതരണം ചെയ്ത ശ്രീ നൗഫൽ നമാസ്കോയ്ക്കാണ്. എപ്പോഴും നമ്മുടെ സാഹോദര്യത്തിന്റെയും സ്നേഹത്തിന്റെയും സമ്പൽ സമൃദ്ധിയുടെയൊക്കെ കാലഘട്ടമാണെങ്കിലും ഈ ഓണക്കാലത്ത് ഒരു സമ്മാനം നൽകുക എന്ന് പറഞ്ഞാൽ അത് എത്ര വലുതോ ചെറുതോ ആയിക്കൊള്ളട്ടെ.
പ്രസ് ഫോറം പ്രസിഡന്റ് എൻ ധനഞ്ജയൻ അധ്യക്ഷനായി.
മുസ്ലിമെന്നോ ക്രിസ്ത്യാനിയെന്നോ ഭേദമില്ലാതെ എല്ലാ ആളുകളും ചേർന്ന് ആഘോഷിക്കുന്ന ഒരു വേളയാണ് ഓണക്കാലം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഇപ്പോൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിലായി നമ്മൾ കടന്നു പോകുമ്പോഴെല്ലാം വ്യത്യസ്ത ജാതി മത വിഭാഗത്തിൽപ്പെട്ട ആളുകളെല്ലാം പ്രത്യേക വേഷങ്ങൾ ധരിച്ച് ഓണം ആഘോഷിക്കാൻ പുറപ്പെടുന്ന കാഴ്ച, അവരൊക്കെ മനസ്സ് നിറഞ്ഞ് സന്തോഷിച്ചാണ് ഈ ഓണത്തിന്റെ ഭാഗമാകുന്നത്. തട്ടമിട്ട മുസ്ലിം പെൺകുട്ടികൾ ഉൾപ്പെടെ നല്ല കസവ് നേരിയതുടുത്തുകൊണ്ട് അവരെല്ലാം ഈ ആഘോഷത്തിന്റെ ഭാഗമാവുകയാണ്.
നാബ് മാനേജിംഗ് ഡയറക്ടർ നൌഫൽ നമാസ്കോ മുഖ്യാതിഥിയായി.
പ്രസംഗത്തിലുള്ളൊരു വേദിയല്ല എന്നറിയാം. എന്നിരുന്നാലും മലയാളികൾ ഏറ്റവും ആവേശത്തോടുകൂടി നമ്മൾ പല ആഘോഷങ്ങളും ആഘോഷിക്കാറുണ്ടെങ്കിലും മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഓണാഘോഷം എന്ന് പറയുന്നത് ഒരു വേറിട്ടൊരു കാഴ്ച തന്നെയാണ്. അത്യധികം ആവേശപൂർവ്വം ഏറ്റെടുക്കുന്ന ഒരു ഉത്സവമായിട്ടാണ് നമ്മൾ സ്വകാര്യ അഹങ്കാരമായി കാണുന്ന ഒരു ആഘോഷം ആഘോഷം തന്നെയാണ് ഓണം എന്നുള്ള കാര്യത്തിൽ സ- സംശയവുമില്ല. കാരണം പണ്ട് കാലങ്ങളിലൊക്കെ നമുക്ക് കാണാൻ കഴിയും, കേരളത്തിലോ ഇന്ത്യയുടെ ചില ഭാഗങ്ങളിലോ മാത്രം ആഘോഷിച്ചിരുന്ന ഈ ഒരു ആഘോഷം ഇന്ന് ലോകത്തിന്റെ പല മേഖലകളിലും, അതിപ്പോ യു എസിലാണെങ്കിലും.
T V Vinod, T K Aneesh എന്നിവർ സംസാരിച്ചു. അംഗങ്ങൾക്ക് ഓണക്കിറ്റും ഓണക്കോടിയും വിതരണം ചെയ്തു. Press forum secretary T Raveendran സ്വാഗതവും എം എ ബിജു നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, കൂത്തുപറമ്പ്.